പ്രഭാത നമസ്കാരത്തിന് പോയ വയോധികനെ പള്ളിക്കകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് ചാലിശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പുലർച്ചെ പ്രഭാത നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോയ വയോധികനെ പള്ളിക്കകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുമിറ്റക്കോട് വടക്കേ ചെരിപ്പൂരിലുള്ള ആമിന കളാഫ് എന്ന പള്ളിയിൽ തിങ്കളാഴ്ച രാവിലെ പള്ളിയിലേക്ക് നമസ്കരിക്കാനായി പോയ കതിരക്കോട്ടിൽ 62 വയസ്സുള്ള മൊയ്തൂട്ടിയെയാണ് പള്ളിക്കകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൊയ്തൂട്ടി പതിവായി വീടിന് തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക് നമസ്കാരത്തിന് പോകാറുണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞു. ഏറെ നേരമായിട്ടും മടങ്ങിയെത്താതിരുന്നതിനാൽ വീട്ടുകാർ പള്ളിയിലേക്ക് അന്വേഷിച്ചെത്തുകയായിരുന്നു. തുടർന്നാണ് ഇദ്ദേഹത്തെ പള്ളിക്കകത്തെ നമസ്കരിക്കുന്ന മുറിയിൽ കിടക്കുന്നതായി കാണുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നതായാണ് വിവരം. ദീർഘകാലം പ്രവാസിയായിരുന്ന ഇദ്ദേഹം 2 വർഷത്തോളമായി നാട്ടിൽ കാർഷിക ജോലി ചെയ്തു വരികയായിരുന്നു. ചാലിശ്ശേരി പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ചെരിപ്പൂർ ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഖബറടക്കി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ ജില്ലാ ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും മരണം സംഭവിച്ച പള്ളിയിലും പരിസരത്തും പരിശോധന നടത്തി. ബുധനാഴ്ച ഉച്ചയോടെ വീണ്ടും ചാലിശ്ശേരി പോലീസ് പള്ളിയിലും മറ്റും പരിശോധന നടത്തുകയും വിവരശേഖരണം നടത്തുകയും ചെയ്തു. ഉമ്മു ഹബീബയാണ് മരിച്ച മൊയ്തൂട്ടിയുടെ ഭാര്യ. മുനീർ, അമീർ, ഷഹർബാൻ എന്നിവർ മക്കളാണ്. CCTV news Thrithala.